എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കുര്യൻ. ഞാൻ കോടോംബേളൂർ പഞ്ചായത്ത് 5-ാം വാർഡിലെ അയറോഡ് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എന്നെ അറിയപ്പെടുന്നത് ചെറുതേൻ കുഞ്ഞേട്ടൻ എന്നാണ് അറിയപ്പെടുന്നത്. വർഷങ്ങളായിട്ട് ചെറുതേൻ വളർത്തുന്ന ഒരാളാണ്. അതിനെക്കുറിച്ച് അത്യാവശ്യ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. ആ നിലയ്ക്ക് ഇതിനു മുൻപ് പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, വിവിധ തരം പ്രവേശന കവാടങ്ങളുണ്ടാക്കി ചെറുതേനീച്ച ഉണ്ടാക്കിയിട്ടുള്ള ചെറുതേനീച്ച, അതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതായത് ഞാൻ ആയിരക്കണക്കിന് ചെറുതേനീച്ച പെട്ടികൾ, വിവിധ തരം പെട്ടികൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരു പെട്ടിക്ക് 2 അല്ലെങ്കിൽ 3 പ്രവേശന കവാടമുണ്ടാകുന്ന പെട്ടി അപൂർവമായിട്ടേ കാണുന്നുള്ളൂ. ഇന്ന് ഇതിവിടെയുണ്ട്. അതായത് ഒരു പ്രവേശന കവാടത്തിന് പകരം 3 പ്രവേശന കവാടം അവർ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാം. പിന്നെ വിവിധ മോഡലിലുള്ള പ്രവേശന കവാടം ഉണ്ടാക്കുന്ന ഈച്ച, അത് ആ ഈച്ചയുടെ പ്രത്യേകതയാണ്. ഒത്തിരി തരം ഈച്ചകളുണ്ട്, അതിലുള്ള ഒത്തിരി തരം പ്രത്യേകതയുള്ള ഈച്ചകളുണ്ട്. അപ്പം 5 പ്രവേശന കവാടമുള്ള Theneecha ഉണ്ട്. അത് ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ അടുത്തുണ്ടായിരുന്നു. അത് ഈ സാധാരണ തേനീച്ചയല്ല, കണ്ണിത്തേനായിരുന്നു. അതിന് 5 പ്രവേശന കവാടം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയല്ല, സാധാരണ തേനീച്ചയാണ്. പക്ഷേ ഒന്നിൽ കൂടുതൽ ഉള്ളത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പ്രവേശന കവാടം ഒന്നിൽ കൂടുതലുള്ളത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു പെട്ടിയിലേക്ക് തന്നെ 2 സ്ഥലത്തുനിന്ന് പ്രവേശന കവാടം ഉണ്ടാക്കി അവർ പ്രവേശിക്കുന്നു. അതും ഞാൻ ഇന്ന് ഈ പ്രാവശ്യമാണ് ആദ്യമായിട്ട് കാണുന്നത്, എൻ്റെ അടുത്ത് തന്നെ കാണുന്നത്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു പെട്ടിയിൽ 2 സ്ഥലത്തുനിന്ന് ഈച്ചകൾ കയറും ഇറങ്ങും എന്ന്. പക്ഷേ ഞാൻ കാണുന്നത് ഇപ്പോഴാണ്, ഈ അടുത്ത കാലത്താണ് എൻ്റെ അടുത്ത് അത് കാണാൻ തുടങ്ങിയത്. ഒരേ പെട്ടിയിൽ നിന്ന് 2 ദിക്കിൽ നിന്ന് കയറുന്ന ഈച്ച, 2 പ്രവേശന കവാടം ഉണ്ടാക്കുന്നത് അവർ തന്നെ. ഇപ്പം 3 എണ്ണം, 2 3 ആ രീതിയിൽ പ്രവേശന കവാടം ഉണ്ടാക്കിയ ഇതുണ്ട്. പിന്നെ അതിൻ്റെ പ്രവേശന കവാടത്തിന് ഒത്തിരി വ്യത്യാസമുള്ളതുണ്ട്. അതെല്ലാം ഓരോന്ന് തൊട്ട് കാണിച്ചിട്ട് അതിൻ്റെ പ്രത്യേകതകൾ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇത് ഇപ്പോൾ അപൂർവമായിട്ട് കാണുന്നുള്ളൂ, ഞാനിതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ 3 പ്രവേശന കവാടമുള്ള സാധാരണ ചെറുതേനീച്ച. പക്ഷേ ഇത് ഇവിടെ ഒന്നാണ്, ഒരു ദ്വാരത്തിലേക്കാണ് ഇവരെല്ലാവരും പോകുന്നത്. ഇത് ഒരു പ്രവേശന കവാടം, ഈച്ച അവിടെ നിൽക്കുന്നു. ഇതൊരു പ്രവേശന കവാടം, ഇത് ഒന്ന്. അപ്പം 3 പ്രവേശന കവാടമാണ് ഈ ഒരു തേനീച്ചപ്പെട്ടിക്കുള്ളത്. അപ്പോൾ ഇതിനൊരു പ്രത്യേകത എന്തായാലും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതിന് കാരണം എനിക്ക് തോന്നുന്നു ഇതിൽ ഈച്ച കൂടുതലുള്ളത് കൊണ്ടാണ്. കാരണം ഈ പ്രവേശന കവാടത്തിൽ സാധാരണഗതിയിൽ പടയാളികളായ കുറേ ഈച്ചകൾ നിൽക്കും. അപ്പോൾ ആ കയറുകയും ഇറങ്ങുകയും ചെയ്യുമ്പം അത് കയറി ഇറങ്ങാനും പ്രയാസം തോന്നുന്നു. അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ കാണാറില്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആയിരക്കണക്കിന് പെട്ടി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് പെട്ടി നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു ഇതിന് 3 പ്രവേശന കവാടം കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. വേറെ മറ്റു പലരും കണ്ടിട്ടുണ്ടാവാം, അനുഭവസ്ഥരുണ്ടാവാം. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഈ മൂന്നെണ്ണം കാണുന്നത് ഇതാദ്യമായിട്ടാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതും ഒരു പ്രത്യേകത തരം ഈച്ചയാണ്. ഇതിൻ്റെ പ്രവേശന കവാടം എപ്പോഴും ഇങ്ങനെ ഇരിക്കും. അതായത് ഈ രീതിയിൽ ആയിരിക്കും. ഇതിപ്പോൾ നമ്മൾ അടർത്തിക്കളഞ്ഞാലും ഇത് അടുത്തത് അവരുണ്ടാക്കുന്നത് ഈ രീതിയിലേ ഉണ്ടാക്കുകയുള്ളൂ. കാരണം ഇത് പരന്നിരിക്കും. പരന്നിരിക്കുന്ന ഒരു ഈച്ചയാണ്. ഇതിന് തേനുള്ള ഈച്ചയാണ് ഞാൻ കാണുന്നത്. ഇതിന് തേൻ ഉള്ളത്. കാരണം ഞാനിത് മനസ്സിലാക്കിയത് ഒരു എന്താ പറയുന്ന പെൺ സ്വഭാവം കൂടുതലുള്ള ഒരു ഈച്ചയാണെന്ന്. ഞാൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഒത്തിരി അഭിപ്രായ വ്യത്യാസമുള്ളവരുണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഉള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാനീ പറയുന്നത്, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ഇതും ഒരു പ്രത്യേക തരത്തിലുള്ള ഈച്ചയാണ്. ഇതിനൊരു അല്പം പ്രവേശന കവാടം ഇങ്ങനെ തന്നെ ഉണ്ടായിരിക്കും. നമ്മളിത് അടത്തി കളഞ്ഞാലും അത് അവരുണ്ടാക്കുന്ന ഈ രീതിയിൽ തന്നെ ഉണ്ടാകും. ഇതിന് പൊടികളൊന്നും ഉണ്ടാവില്ല. പശ തേച്ച് ഇതുപോലെ തന്നെ വെച്ചിരിക്കും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത, ഈ ഈച്ചയ്ക്ക് ഒരല്പം വലിപ്പം കൂടുതലാണ്, കറുപ്പ് കൂടുതലാണ്. പിന്നെ ഇതിന് ഭയങ്കര മൂളിച്ചയാണ്, നല്ല മൂളിച്ചയാണ്. എവിടെ കുറച്ച് അകലെ നിന്നാലും നമുക്ക് ഇവരുടെ മൂളിച്ച കേൾക്കാൻ പറ്റും. കാരണം ഇതിന് എൻ്റെ അനുഭവത്തിൽ ഇതിനത്ര തേൻ കൂടുതൽ കാണുന്നില്ല. കുറച്ച് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് പിരിച്ചു വെച്ചാൽ ഇത് കിട്ടാനും കുറച്ച് പ്രയാസമാണ്. ഇതും അപൂർവമായിട്ടൊക്കെ കാണാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് ഇത് നഷ്ടപ്പെട്ടു പോകാനും സാധ്യത കൂടുതൽ കാണുന്ന ഒരു ഈച്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് ചെറിയൊരു വ്യത്യാസമുള്ള ഒരു ഈച്ചയാണ്. ഇത് ഇങ്ങനെ ആയതുകൊണ്ടാണ്, അതല്ലെങ്കിൽ ഇത് അടന്നു പോയതാണ്. ഇതിങ്ങനെ നീണ്ടു വരും, നീളത്തിൽ വരും. പക്ഷേ ഇതിനകത്ത് തേൻ കുറവായിരിക്കും. തേൻ്റെ താരതമ്യേന മറ്റുള്ള പെട്ടീനെ അപേക്ഷിച്ച് ഇതിനകത്ത് തേൻ കുറവായിട്ട് കാണുന്നു. ഈ ഇതിനും ചെറിയ വ്യത്യാസമുണ്ട്. കാരണം ഇതിൻ്റെ പ്രവേശന കവാടത്തിൽ മുഴുവൻ മാറാല പോലെ ഇങ്ങനെ പൊടി പൊടി പൊടിയായിട്ട് ഇത് ഈ അടുത്ത ദിവസം ഞാനത് കളഞ്ഞതാണ് ഈ പൊടി. എന്നാലും അത് വീണ്ടും അവർ തന്നെ അത് കൊണ്ടുവെക്കും. ഇതാ ഇത് ചെലന്തി വല പോലെ ഉള്ള പൊടി അവർ കൊണ്ടുവെക്കുന്നതാണ്. ഇതിനൊരു ചെറിയ പ്രത്യേകത കാണുന്നുണ്ട്. ഇതിങ്ങനെയുള്ളതും അവരുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. ആ പ്രവേശന കവാടം അവരങ്ങനെ ഉണ്ടാക്കുകയുള്ളൂ. നമ്മളിത് അടത്തിക്കളഞ്ഞാലും അല്ലെങ്കിൽ ഇത് തൂത്ത് കളഞ്ഞാലും വീണ്ടും അത് അതേപടി അവർ ചെയ്തു വെക്കും. ഇതിൻ്റെ പ്രത്യേകത, ഇത് എങ്ങനെ അടത്തിക്കളഞ്ഞാലും ഇത് ഇത്രയേ ഉണ്ടാവുള്ളൂ, ഇത് കൂടുതലുണ്ടാവില്ല. ഇത് നമ്മൾ അത് അവിടുന്ന് ഒന്ന് നീണ്ട അത് അങ്ങനെ തന്നെ ഉണ്ടാവും. വീണ്ടും അത് ഇത്രയും കൂട്ടൂല. ഇതിങ്ങനെ ഇത് ഒരു പ്രത്യേകത ആ സ്വഭാവമാണ് ഇവർക്കുള്ളത്. കാരണം ഇവർ ഈ പ്രവേശന കവാടം ഇതിലപ്പുറം ഉണ്ടാവില്ല, പക്ഷേ ഇതിനകത്ത് തേനുണ്ടാവും. ഇത് കണ്ണിത്തേനാണ്. ഈ കണ്ണിത്തേനിന് ഉള്ള പ്രത്യേകത, ഇത് വളരെ ചെറിയ ദ്വാരമാണ്. ഈ പ്രവേശന കവാടം വളരെ ചെറുതായിരിക്കും. അതിങ്ങനെ കണ്ടോ, ഇതിനൊത്തിരി ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുണ്ട്. കാരണം ഇത് ഇങ്ങനെ ഒട്ടും, നമ്മുടെ കയ്യേൽ ഒട്ടും, ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ ഇതിനൊട്ടും ചെറിയ പശയേ ഉള്ളൂ. എന്നാൽ ഇതിനകത്തുള്ള തേനിനോ അതിനോ പശയ്ക്കോ ഒന്നും പശയുണ്ടാവില്ല. ഇതിങ്ങനെ നീണ്ടു പോകും. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം അടന്നു പോയതാണ്. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് നീളത്തിൽ ഇങ്ങനെ നീളത്തിൽ പോകുന്നതാണ്, വണ്ണം കുറഞ്ഞ് നീളത്തിൽ. ഇതിന് 5 പ്രവേശന കവാടം വരെ ഇതിനുണ്ടായിരുന്നു, 5 എണ്ണം വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പം എല്ലാം ഒടിഞ്ഞു പോകുന്നതാണ്. നമ്മളെങ്ങനെയെങ്കിലും തൊടുകയോ പിടിക്കുകയോ ചെയ്യുമ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഒടിഞ്ഞു പോകും. ഒടിഞ്ഞു പോയാൽ അവർക്ക് പണി കൂടുതൽ കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് പോവുകയും എടുക്കുകയും ചെയ്താൽ പോലും എങ്ങനെയായാലും അത് തട്ടിമുട്ടി ഒടിഞ്ഞു പോകും. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇതാണ് ഇത് കണ്ണിത്തേനിൻ്റെ പ്രവേശന കവാടമാണിത്. ഇത് ഒരു ടെലിഫോൺ പോസ്റ്റാണ്. ഈ ടെലിഫോൺ പോസ്റ്റിൽ നിന്ന് കെണിക്കൂട് വെച്ച് എടുക്കാനായിട്ട് പൈപ്പ് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. 2, 3, 4 കൂടോളം എനിക്ക് ഇതിൽ നിന്ന് കെണിക്കൂട് വെച്ച് കിട്ടി. ഇപ്പോൾ എടുക്കാതെയായിട്ടൊരു 6 മാസം കഴിഞ്ഞു. അപ്പോൾ ആ പൈപ്പേന്ന് അവർ പ്രവേശന കവാടം ഈ രീതിയിലാക്കിയതാണ്. ഇതിൻ്റെ ഈ പ്രവേശന കവാടത്തിന് ചുറ്റും പൊടിയുണ്ടാവില്ല, കാരണം ഇത് ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ ഇതിങ്ങനെ നീണ്ട് നീണ്ട് വരും. പക്ഷേ സൈഡിലൊന്നും പൊടിയുണ്ടാവില്ല, മറ്റതുപോലെയല്ല, ഇതിന് ചെറിയ വ്യത്യാസമുണ്ട്. ഓക്കെ, ചെറുതേനീച്ചയുടെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. ഇത് എത്ര പഠിച്ചാലും തീരാത്ത ഒരു മേഖലയാണ് ചെറുതേനീച്ച. പക്ഷേ ചെറുതേൻ വളർത്തുന്നത് ഒരിക്കലും നഷ്ടം വരില്ല. നമ്മുടെ ആവശ്യത്തിനുള്ള ചെറുതേനെങ്കിലും വളർത്തിയെടുക്കാൻ എല്ലാവരും ശ്രമിക്കുക. കാരണം ചെറുതേൻ ഔഷധ ഗുണം കൂടുതലുള്ളതാണ്, ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ വിവിധ തരത്തിലുള്ള വിവിധ സ്വഭാവത്തിലുള്ള ഈ ചെറുതേനീച്ചകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളായാലും പഠിച്ചുകൊണ്ടും നിരീക്ഷിച്ചുകൊണ്ടും ഇരിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം നമ്മളെ ശ്രവിച്ച എല്ലാവർക്കും ഒത്തിരി നന്ദി. ഞാൻ കാസർഗോഡ് ജില്ലയിലെ കോടമ്പള്ളൂർ പഞ്ചായത്തിലെ 5-ാം വാർഡിലാണ് താമസിക്കുന്നത്. എൻ്റെ പേര് കുര്യൻ കുഞ്ഞേട്ടൻ എന്ന് വിളിക്കപ്പെടുന്നു. എൻ്റെ നമ്പർ അത്യാവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പർ നോട്ട് ചെയ്യാം: 9497 38 21 14. ഓക്കെ, നന്ദി, നമസ്കാരം.